ആ കുമാരേട്ടാ, എവിടേക്കപ്പ അച്ഛനും മോനും കൂടെ ഓണക്കോൾ എടുക്കാൻ പോവായിരിക്കും അല്ലേ?
ആ അജരപ്പിളി, നാളെ ഇപ്പൊ തിരുവോണമല്ലോ. അപ്പോൾ ഞാനും കണ്ണനും കൂടി ഇങ്ങനെ നമ്മളെ ഈ അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് ഒരു ഓണക്കൊല കൂട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ഈ ഓണക്കോലി ഓണസാധനങ്ങളൊക്കെ ഇപ്പൊ എവിടുന്നാ വാങ്ങണത്? പിലാക്കാട്ടിൽ നിന്ന് തന്നെ. ഇപ്പൊ എല്ലാരും പിലാക്കാട്ടിൽ നിന്നാണല്ലോ വാങ്ങണത്.
പിലാക്കാട്ടുന്നോ?
ആന്ന്, ഇപ്പൊ കുട്ടികളില്ലേ ഈ ഫോണിൽ കുത്തിങ്ങാണ്ട് ഇങ്ങനെ വരുത്തുന്ന സാധനങ്ങളൊക്കെ ഒരു വണ്ടിയും അപ്പം തന്നെയാണ് കൊണ്ടു കൊടുക്കണു.
<laughs> അത് ശരി. അതിനതല്ലല്ലോ ആചാര്യ പറയല്. എന്താടാ കണ്ണ അതിന് പറയല്?
ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലേ?
ആ അതന്നെ.
ആ പറഞ്ഞ അതിനാണ് നിങ്ങൾ വാങ്ങണത്. എല്ലാവരും പൈനാളെ നാട്ടുകാർ മുഴുവൻ വാങ്ങണത്.
ഞങ്ങൾ അവിടുന്ന് ഒന്നല്ല ആചാര്യ വാങ്ങുന്നത്. നമ്മൾ അങ്ങാടിയിൽ നിന്ന് നമ്മൾ ഔറാക്കാൻ്റെ പീടിയിൽ നിന്ന് ഞാനൊരു നല്ല ഓണക്കൊല ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വാങ്ങിക്കൊണ്ടുവന്നു.
ആ അതേതായാലും നല്ല കാര്യമാണ്. പിന്നെ ഓണത്തിന് എൻ്റെ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു നേന്ത്രപ്പായത്തിൻ്റെ ഒരു ഉറണ്ടല്ല, അതൊരു വലിയ സംഗതി തന്നെയാണ്. എല്ലാ കൊല്ലവും അത് കിട്ടുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെ കേട്ടാ.
അത് ശരിയാ ആചാര്യപ്പിളേ. ഇന്നിപ്പോൾ Onam പെരുന്നാളൊക്കെ നമ്മളൊക്കെ മക്കൾ അതിൻ്റേതായ ഒരു തന്മയത്വത്തിൽ ആഘോഷിക്കണില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം അതാ സ്കൂളിലും കോളേജിലൊക്കെ കുട്ടികൾ ഓരോരോ കോപ്രായങ്ങളല്ലേ കാട്ടിക്കൂട്ടുന്നത്.
അത് ജി പറഞ്ഞത് ശരിയാ. ഇപ്പൊ ആഘോഷങ്ങളെ പേരും പറഞ്ഞുകാണ്ട് നമ്മളെ കുട്ടികൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു ഞമ്മക്കൊരു പുറത്തുമില്ലാതായിക്കണ്. എന്തൊക്കെ ആയാലും നമ്മളെ നാട്ടിൽ നാരായണൻ്റെയും പോക്കറിൻ്റെയും ആ അറുവിൻ്റെയും ഒക്കെ പേര് കടിയിൽ നിന്ന് വാങ്ങിയാൽ
ഞാനൊക്കെ പണ്ട് എൻ്റെ കുട്ടികളെ ചെറുപ്പത്തിൽ ഓണത്തിന് ഓണക്കോടി മുണ്ടൊക്കെ എടുത്തുന്നത് നമ്മളെ പോടിയും കച്ചവടക്കാരൻ മിതിങ്കാക്കണ്ടല്ലോ, മൂപ്പരെ പെരയിൽ പോയിട്ടായിരുന്നു.
ആ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ കായ് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാകണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ തന്നെ വാങ്ങണം. അല്ലാതെ ഫോണിൻ്റെ ഉള്ളിൽ കൂടാണ് പോയാൽ ഇവിടെ തപ്പിയാൽ കിട്ടൂല.
ആ അതെ,
ഏതാ ഞാൻ അസർ സ്കെച്ചില്ല, ഞാനൊന്ന് പള്ളി പോയി കണ്ട് വരാം.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
നിങ്ങൾ ഓണക്കോളൊക്കെ വാങ്ങിയിട്ട് വരി. ആ സുഖല്ലേ?
ആ അജരേ, ഇപ്രാവശ്യത്തെ ഓണത്തിനും എൻ്റെ വക ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ഉറ നിങ്ങളെ പെരയിലെത്തും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ പോ.
ആ.
ആ കണ്ണാ, ആ ഇങ്ങോട്ട് കയറിക്കോളി.
ആ
എടാ അഭിവേ, കുമാരേട്ടൻ്റെ മോൻ കണ്ണനും ഒക്കെ വന്നാണ്. ഒരു വാങ്ങിച്ചു
കേറില്ല, ഇത്രാടല്ലേ തിരക്കുണ്ട്. ഇതാണ് കൊടുക്കൂ. ഇത് കൊണ്ടു കൊടുത്ത.
മോളെ.